ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉണർന്ന ഉടനെ ഈ മൂന്നക്ഷരം ഉരുവിട്ടാൽ യാചകനും കോടീശ്വര തുല്യം സമ്പത്ത്, അല്ലെ കോടീശ്വരനാകും, അല്ലെ കോടീശ്വര തുല്യം സമ്പത്ത് നിങ്ങളിലേക്ക് വരും. അല്ലെ ഒന്നുമില്ലേലും നിങ്ങൾ ഒരു വലിയ രീതിയിലുള്ള ഒരു ലക്ഷപ്രഭുവെങ്കിലും ആയിത്തീരും. ശരിയായിട്ട് ഇത് ചെയ്ത് ഈ പൂർണ്ണ വിശ്വാസത്തോടെ ഈ മൂന്നക്ഷരം ഉരുവിട്ട് പിന്നെ ഭഗവാൻ തരുന്ന ആ കഴിവുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇത് ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. അത് അതുപോലെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തായാലും ഭഗവാൻ നിങ്ങളെ ഒരു കോടീശ്വരനാക്കിയില്ലേലും എല്ലാവരെയും ഇപ്പം കോടീശ്വരനാക്കാൻ പറ്റില്ലല്ലോ, ലക്ഷപ്രഭുവെങ്കിലും ആക്കും, സംശയം വേണ്ട. നിങ്ങൾക്കെല്ലാ എല്ലാ വേണ്ട കാര്യങ്ങളും അതുപോലെ വലിയ സാമ്പത്തികം ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. ഇത് മുരുകൻ്റെ വിദ്യയാണ് കേട്ടോ. ഞാൻ ആ മുരുകപാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഭഗവാന്റെ ആ കടാക്ഷം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം വന്നു ചേരും. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പത്തുകളും ഉണ്ടായി വരും. ഞാനീ പറയുന്നത് പരമമായ സത്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, എന്നിട്ട് നിങ്ങൾ ബാക്കി അത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഒരുപാട് പറയുന്നില്ല, അനുഭവിച്ചറിഞ്ഞാൽ മതി. അപ്പോൾ ആ മൂന്നക്ഷരം എങ്ങനെ ജപിക്കണം? ഇതുവരെ ആ മൂന്നക്ഷരത്തെക്കുറിച്ച് ഞാൻ പറയാത്ത ഒരു രഹസ്യം ഇന്ന് പറയുന്നുണ്ട്. ഇതുവരെ ആ മൂന്നക്ഷരത്തെക്കുറിച്ച് ഞാൻ പറയാത്തൊരു രഹസ്യം അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. പക്ഷെ ചില ദിവസങ്ങളിൽ ശിവൻ്റെ ശിവൻ്റെ ക്ഷേത്രത്തിൽ ചില ദിവസങ്ങളിൽ, അല്ലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചില ദിവസങ്ങളിൽ, ഇങ്ങനെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ചില ദിവസങ്ങളിൽ, ഇങ്ങനെ ചില ചില പ്രത്യേക ദിവസങ്ങളിൽ ദർശനം നടത്തിയാൽ മാത്രം ആരുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വയം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. ആരുടെയും അഡ്വൈ ആരുടെയും ഉപദേശം നിങ്ങൾക്ക് തേടേണ്ട കാര്യമില്ല. ഇനി തേടുന്നതിൽ തെറ്റില്ല, ഞാൻ പറയായിരുന്നു. അല്ലാതെ തന്നെ ചില പ്രത്യേക ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നൽകിയാൽ ഭഗ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. അങ്ങനെയുള്ള ചില ദിവസങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, എപ്പോഴും ധനം വരണം, ധനം നിലനിൽക്കണം, വർദ്ധിച്ചു വരണം. അപ്പോൾ അതിനുവേണ്ടി ഒരു ശരനൂൽ രഹസ്യം ശിവമന്ത്രത്തിൻ്റെ പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത കാര്യമാണ്. ഞാൻ ഇപ്പോഴും ഒരാൾക്ക് പറഞ്ഞിട്ടിരിക്കുകയാണ്, അതുകൂടെ പറഞ്ഞു തരാം. എപ്പോഴും സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. അത് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയിലാണ്, ഒരു പ്രത്യേക രീതിയാണ്. ആ രഹസ്യ രീതി ഞാൻ ഇന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പ്രത്യേക രീതി ചെയ്താൽ അത് കൂടുതൽ ഫലമാകും. അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു രഹസ്യമായ ആ മന്ത്രം, ആ ഈ വിദ്യ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു രഹസ്യമായ ഒരു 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 കാര്യം കൂടെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഫലമായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ആവശ്യമുള്ളവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട ആവശ്യമുള്ളവർ കണ്ട് കണ്ടെത്തിക്കോളും. അതാണ് അതിൻ്റെ ശരി. പരമേശ്വരൻ്റെ അനുഗ്രഹമുള്ളവരെല്ലാം എൻ്റെ വീഡിയോ കാണും, അതെനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ ഈ അകവും പുറവും ശ്വാസം ശിവനാമം ജപിക്കുന്നത്. എൻ്റെ മനസ്സിലൊന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാനെ സമർപ്പിച്ച എല്ലാം പറയുന്നത്. ഭഗവാന്റെ ഉൾ ഉൾജ്ഞാനം ഉണ്ടായതുകൊണ്ട് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടം മാത്രമല്ല, ഭഗവാന്റെ ഒരു ഇച്ഛയുണ്ട് അതിനകത്ത്. അപ്പോൾ അത് നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത് എപ്പോഴെങ്കിലും മനസ്സിലാവും. ഭഗവാന്റെ നമ്മുടെ വീഡിയോകളിൽ ഭഗവാന്റെ കൃപ എത്രമാത്രം ഉണ്ടെന്ന് ഭഗവാൻ തന്നെ ഉണ്ട്, അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മനസ്സിലാവും. അപ്പോൾ ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങളെല്ലാം അനുഭവിച്ച് മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ കാണുന്നവരാരും മോശക്കാരാകത്തില്ല. ആർക്കും ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ഉൾക്കൊണ്ട് ആ പറയുന്ന രീതി പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്ന ഒരു കുടുംബങ്ങളിലും കലഹങ്ങൾ, അല്ലെ മക്കൾ ഒരു വഴി, ഭാര്യ ഒരു വഴി, ഭർത്താവ് ഒരു വഴി, അങ്ങനെ ഒന്നും പോകത്തില്ല. അച്ഛനും അമ്മയും മക്കൾ നോക്കാതിരിക്കത്തില്ല. അതുപോലെ മക്കൾക്ക് പണിയില്ലാതെ നടക്കത്തില്ല. അതുപോലെ അവിടെ കലഹങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകത്തില്ല. എല്ലാം അച്ഛനും അമ്മയും നോക്കുന്ന മക്കളായിരിക്കും. ആരും മോശമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകത്തില്ല. ശരിയായിട്ട് കണ്ട് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നവരെല്ലാം. അല്ലാതെ ഇപ്പം അറ്റം മൂലം കണ്ടിട്ട് പോകുന്നവരുടെ കാര്യമല്ല പറയുന്നത്. തുടർച്ചയായിട്ട് എല്ലാ വീഡിയോകളിലും ആ നല്ല പരമമായ ജ്ഞാനം, ആ പരമമായ അറിവ് മനസ്സിലാക്കി ചെയ്യുന്നവർ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവർക്ക് ഏറ്റവും ഏറ്റവും അവർക്ക് ആർക്കും ഈ ആവശ്യമില്ലാത്ത ഈ ആപത്തുകളോ ഒന്നും ഒരു അങ്ങനെയുള്ള കാര്യം, അതിനൊക്കെ ഭദ്രകാളി വിദ്യ അതിൻ്റെ അത് പറയുന്നുണ്ട് എല്ലാ വീഡിയോയ്ക്കും, മിക്ക വീഡിയോയ്ക്കകത്തും. അവർക്കൊന്നും മോശമായ ഒരു അനുഭവങ്ങളുണ്ടാകത്തില്ല. പിന്നെ വിശ്വാസമില്ലാത്തവർ, ഇപ്പോൾ ഒരാൾ വീഡിയോ കണ്ടാൽ പോലും അറ്റം മൂലം കാണുന്നു, അതുപോലെ വീഡിയോ കണ്ടാൽ പോലും അതേ പറയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ ഞാൻ രക്ഷപ്പെടത്തില്ലെന്നാണ് വിശ്വസിക്കുന്നെങ്കിൽ അത് സത്യമാണ്, രക്ഷപ്പെടത്തില്ല. ഈ വീഡിയോ പറയുന്ന ആ രീതി ഈശ്വരനെ വിശ്വസിക്കുകയാണെങ്കിൽ രക്ഷപ്പെടും. അത് അവനവൻ്റെ വിശ്വാസം പോലെ ഇരിക്കും. നല്ല രീതിയിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എൻ്റെ മനസ്സിൻ്റെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരു പരം ശിവോഹം എന്നാണ്. എല്ലാം ശിവമയമാണ്. അപ്പം ഈ വീഡിയോയിലും ആ എൻ്റെ എല്ലാ വീഡിയോയിലും ആ ശിവബോധമുണ്ട്. അതെല്ലാവർക്കും നന്മ മാത്രം നൽകുന്ന. ഇനി വിഷയത്തിലേക്ക് വരാം. ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേ ഹസ്തരേഖ ഹസ്തരേഖ സംഖ്യാ ജ്യോതിഷം ഗ്രഹനില ഇതാ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ആറായിരം ഇമേജൊക്കെയാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ആറായിരം ചിത്രങ്ങൾ, കൈരേ കൈരെ കൈയുടെ പടങ്ങളും ഗ്രഹനിലയൊക്കെ മിക്കവാറും ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അപ്പോൾ എത്ര മെസ്സേജ് വരുന്നുണ്ടോ ചിന്തിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ പറ്റുന്ന അനുസരിച്ച് ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അത് ക്ഷേത്രത്തിലേക്കുള്ള നല്ല പ്രാർത്ഥനകളാകും, നല്ല വഴിപാടുകളാകും. അതൊക്കെ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ചെയ്യാന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവരല്ലാത്തവർ ചെയ്യാതിരിക്കുക, അത്രേ ഞാൻ പറയത്തുള്ളൂ.
അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക. ഇനി നേരിട്ട് വന്ന് നോക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. വാട്സപ്പിൽ അതിനെ ഇടാൻ പറഞ്ഞിരിക്കുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിലായിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും വർക്കുണ്ടാവും. അപ്പോൾ ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറയുന്നതാണ്. അല്ലെങ്കിൽ നേരെ ഫോൺ എടുത്ത് വെച്ച് വിളിക്കും. അപ്പോൾ ആ വിളിക്കുമ്പം കിട്ടത്തില്ല. അപ്പോൾ അവർ വിചാരിക്കും എന്താ കിട്ടാത്തത്. ഞാൻ ആ സാഹചര്യം എല്ലാ വീഡിയോയിലും പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും കാണുമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുക, സത്യസന്ധമായ സാഹചര്യമാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പറഞ്ഞ രീതിയിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. ഉണർന്ന ഉടനെ കിടക്കപ്പായി ഇരുന്നു കൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ മൂന്നക്ഷരം ഒരു ഉച്ചരിക്കണം, വാ കൊണ്ട് ഉച്ചരിക്കണം. അത് ഇത് മുഴുവൻ വീഡിയോ കേൾക്കണം കേട്ടോ. ഈ മൂന്നക്ഷ മൂന്നക്ഷരം ഉച്ചരിക്കുന്നതിൻ്റെ മുഴുവൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അറ്റവും മൂലം കണ്ടിട്ട് ചെയ്യരുത്, അതുകൊണ്ട് ഫലം ഉണ്ടാകത്തില്ല. ഞാനെന്നല്ല ആര് പറഞ്ഞാലും മുഴുവൻ മനസ്സിലാക്കിയിട്ട് ഒരു വിദ്യ ചെയ്യാവുള്ളൂ കേട്ടോ. പാതി അറിവ് അഭിമന്യു പത്മവ്യൂഹത്തെ കയറിയ പോലെ ഇരിക്കും. കയറാനറിയാം, ഇറങ്ങാൻ അറിയത്തില്ല. നമ്മളതല്ല, നമ്മൾ കയറുകയും ചെയ്യണം, ഇറങ്ങുകയും ചെയ്യണം. ഏത് പത്മവ്യൂഹത്തിലും നമ്മളൊരു കാര്യം മുഴുവൻ അറിയണം കേട്ടോ. അങ്ങനെ ഏത് ആര് പറഞ്ഞാലും മൊത്തം മനസ്സിലാക്കണം, അല്ലെ അതിന് പോകരുത്. അപ്പം മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അപ്പം കിടക്കപ്പായിരുന്നു കൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കേണ്ട മന്ത്രം മുരുക, മൂന്നക്ഷരം. അത് റിപ്പീറ്റ് ചെയ്യണം. മുരുക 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 മുരുക. ഇത് നിങ്ങൾക്ക് ഒരു മിനിറ്റോ അര മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സമയം റിപ്പീറ്റ് ചെയ്യാം. മുരുക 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 മുരുക. ഇങ്ങനെ ചെയ്താൽ മാത്രം ഫലമുണ്ടാകുമോ? ഇല്ലേ ഇല്ല. പിന്നെ എങ്ങനെയാണത് ഉച്ചരിക്കേണ്ടത്? അതാണ് ഇതുവരെ പറയാത്ത ഈ മന്ത്ര. ഈ മന്ത്രത്തിനെ കുറിച്ച് പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ മന്ത്രത്തിനെ പറയാത്തൊരു രഹസ്യം പറഞ്ഞുതരാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ഉൾവലിഞ്ഞ് എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ എന്താ? നമ്മുടെ കണ്ണ്. അപ്പം നമ്മളുടെ ദൃഷ്ടിയിൽ കാണുന്ന കാര്യങ്ങൾ ചിന്തിക്കരുത്, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കരുത്, നമ്മൾ സ്പർശനത്തിലൂടെ അറിയുന്ന കാര്യങ്ങളുടെ പുറകെ പോകരുത്, ഇങ്ങനെ നമ്മൾ നാവ് കൊണ്ട് വേറെ കാര്യങ്ങളിലേക്ക് പോകരുത്, അതുപോലെ നമ്മുടെ ഗന്ധം വല്ലതും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോകരുത്. ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള അനുഭവങ്ങളിൽ നിന്നും മനസ്സ് ഉൾവലിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കണം, വെളിയിലുള്ള ഒരു കാര്യം ശ്രദ്ധിക്കരുത്. പരിസരബോധം മറന്ന് പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളിലേക്ക് വലിഞ്ഞു വേണം ഈ മന്ത്രം ജപിക്കാൻ. അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതാണ് ഇതിൻ്റെ മർമ്മഭാഗം, ഇതിൻ്റെ കാതലായിട്ടുള്ള രഹസ്യം അതാണ്. ഒരു വിദ്യ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ശരിയായ രീതിയിൽ അതിന് ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ ആ മർമ്മ രഹസ്യം അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ രഹസ്യം പ്രധാന ഇതാണ്. പരിസരം മറന്ന് പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളിലേക്ക് വലിഞ്ഞ്, അതായത് ഒരു എല്ലാം മറന്നിരുന്ന് ജപിക്കണമെന്ന് സാരം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ കിടക്കപ്പായിരുന്നുകൊണ്ട് വടക്കോട്ടിരുന്ന് ജപിക്കുക. പിന്നെ നിങ്ങൾ കുളി കഴിഞ്ഞ് കൈയും കാലും മുഖവും കഴുകിയിട്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ വടക്കോട്ട് ഇരുന്ന് കുളിമുറി നിന്ന് ജപിക്കാം. പിന്നെ നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇത് എവിടെ ഇരുന്ന് വേണേലും ജപിക്കാം. ഒരു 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 മിനിറ്റ് അര മിനിറ്റ് ജപിച്ചാലും ഫലം ഉണ്ടാകും. ഇത് കൂടുതൽ തവണ ആവർത്തിക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. അങ്ങനെ ജപിച്ചവരുടെ എല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. എങ്ങനെ ജപിച്ചവരുടെ? പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളിലേക്ക് വലിഞ്ഞ് പരിസരം മറന്ന് ആ മുരുക എന്നുള്ളൊരു ചിന്തയിൽ മറ്റൊരു ചിന്തയുമില്ലാതെ സ്വയം മറന്ന് മുരുക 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 വാ കൊണ്ട് തന്നെ ജപിക്കണം. മുരുക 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 മുരുക, അത് കണ്ണടച്ചോ കണ്ണ് തുറന്നോ ഒക്കെ ജപിക്കാം. ഇത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് രാവിലെ കിടക്കപ്പായിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കണമെന്ന് പറഞ്ഞു. കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് വസ്ത്രം ഉടുത്തോണ്ട് തന്നെ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൈയും കാലും മുഖവും കഴുകിയിട്ട് ജപിക്കണമെന്ന് പറഞ്ഞു. പിന്നെ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, നിങ്ങൾക്കിപ്പം ഒരു ജോലി ചെയ്യുന്നിടത്ത് അല്ലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പിന്നെ ജപിക്കാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ജപിക്കുക. കൂടുതൽ ഒരു ദിവസം തന്നെ പലതവണ ആവർത്തിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഫലം വരും. നിങ്ങൾക്ക് ഇത് ഒരു ദിവസം തന്നെ പലതവണ നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളൊരു തൊഴിലിന് പോകുന്ന തൊഴിലെടുത്ത് ഇരുന്ന് ജപിക്കാൻ പറ്റുവാണെങ്കിൽ ജപിക്കുക, അല്ലെ ജപിക്കണ്ട. അത് രാവിലെയും വൈകിട്ടും, രാവിലെ കിടക്കപ്പാ ഇരുന്നു കൊണ്ടും പിന്നെ കുളി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് വടക്കോട്ട് തിരിഞ്ഞു കൊണ്ടും പിന്നെ രാവിലെ കിടക്കപ്പാ ഇരുന്നുകൊണ്ടും വടക്കോട്ടാണ് ചെയ്യേണ്ടത്. രാവിലെ വിളക്കിൻ്റെ മുന്നേ നിന്നും പിന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് ചെയ്യാവുന്നവർക്ക് കൈയും കാലും മുഖവും കഴുകി കുളിമുറി എന്ന് വടക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്യാം, അല്ലെങ്കിൽ വിളക്കിൻ്റെ മുന്നേ നിന്ന് ചെയ്യാം. വിളക്കിൻ്റെ മുന്നേ നിന്ന് ചെയ്യുമ്പോഴും നമ്മൾ വിളക്കിൻ്റെ അഭിമുഖമായിട്ടും ചെയ്യണം, വടക്കോട്ട് തിരിഞ്ഞെന്നും ചെയ്യണം. ഇതൊക്കെ സന്ധ്യയ്ക്കും ചെയ്യാം, അല്ലെങ്കിൽ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യാം. അങ്ങനെ പല തവണ ആവർത്തിക്കുമ്പോഴേ ഇതിൻ്റെ ഫലം വരിക. സ്വയം മറന്ന് ജപിക്കണം. എന്ന് വെച്ച് നമ്മളിപ്പോൾ ഓഫീസിൽ നമുക്ക് കൂടെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ നമുക്ക് ജപിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കത്തില്ല, അവിടെ ജപിക്കണമെന്നില്ല. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ടൊരു റൂമുണ്ട്, നിങ്ങൾക്കൊരു സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, മറ്റാരും അങ്ങനെ കേൾക്കത്തില്ല എന്നുണ്ടെങ്കിൽ ഓഫീസിൽ ഇരുന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജപിക്കാം. അങ്ങനെയുള്ളവർക്ക് ജപിക്കാം, സാഹചര്യം അനുസരിച്ച് ചെയ്യുക. എന്തായാലും വീട്ടിൽ രാവിലെ ചെയ്യുക, വൈകിട്ട് ചെയ്യുക. രാവിലെ പറഞ്ഞ മൂന്നാല് ചെയ് മൂന്നാല് സമയങ്ങളിൽ ചെയ്യുക, വൈകിട്ട് പറഞ്ഞ രീതിയിൽ ചെയ്യുക. ഇത് അത്ഭുതകരമായ ഫലം മുരുകൻ നൽകും. അപ്പം നിങ്ങൾ സ്വയം മറന്ന് ജപിക്കണം, ഞാനെന്നുള്ള ചിന്ത ഇല്ലാതെ ജപിക്കണം. മനസ്സിലായില്ലേ? ഞാൻ വലിയ ആളാണ്, എനിക്ക് വലിയ ഓഫീസുണ്ട്, എനിക്ക് വലിയ എനിക്ക് അവിടുന്ന് പണം കിട്ടാനുണ്ട്, എനിക്ക് ഇവിടുന്ന് പണം കിട്ടാനുണ്ട്, അല്ലെ എനിക്ക് വലിയ പിടിപാടുണ്ട്, ഞാൻ ഭയങ്കര മിടുക്കനാണ് എന്നൊക്കെ ചിന്ത കൊണ്ട് ജപിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല. അല്ലെങ്കിൽ നേരെ തിരിച്ച്, എനിക്ക് ഒരുപാട് കടമുണ്ട്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എനിക്ക് എനിക്ക് പിന്നെ കട പിന്നെ എന്നാ ചെയ്ത് ഞാൻ രക്ഷപ്പെടുന്നില്ല, ഇങ്ങനെ ചിന്തിച്ചാലും കാര്യമില്ല. ഒന്നും ചിന്തിക്കാതെ സ്വയം മറന്നു എനി ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാനെന്നുള്ള ചിന്ത വരുമ്പോൾ അതിൻ്റെ അകത്ത് അഭിമാനം ഉണ്ടാകും, അഹങ്കാരം ഉണ്ടാകും, ഭയമുണ്ടാകും, വിഷമമുണ്ടാകും, നിരാശാബോധം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഇതെല്ലാം ചേർന്നാണ് ഞാൻ. അപ്പം ഞാനെന്നുള്ള ചിന്തയില്ലാതെ സ്വയം മറന്ന് ജപിക്കണം. സ്വയം മറന്നാൽ ആരാ? ഈശ്വര ബോധമാണ് ഉള്ളിലുള്ളത്. നമ്മൾ സ്വയം മറന്നാൽ നമ്മുടെ ഉള്ളിലുള്ളത് ഈശ്വര ബോധമാണ്.
ഞാനെന്നുള്ള അഹങ്കാരം ഉള്ളിടത്തോളം കാലമാണ് നമുക്ക് പല വഴിപാടുകൾ ചെയ്താലും ചിലർ പറയും ഫലം കിട്ടത്തില്ല, ഫലം കിട്ടുന്നില്ലെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാനെന്നുള്ളൊരു അഹങ്കാരം കൂടുതലായിട്ട് കിടക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ചില ഒരുപാട് വഴിപാട് ചെയ്ത ഒരുപാർക്ക് ഫലം കിട്ടുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഈ ഇത് ചെയ്ത് ഫലം കിട്ടി, ജീവിതം മാറി, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, കാർ മേടിച്ചു, ഞങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങി, ഞങ്ങൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് ഞാനെന്നുള്ള ചിന്തയില്ലാതെ, അഹങ്കാരമില്ലാതെ, അപ്പം അഭിമാനമില്ലാതെ ചെയ്തിട്ടാണ്. അപ്പം നമ്മളത് ചെയ്യുന്ന രീതി പോലെ ഇരിക്കും ഫലം നേരത്തെ വരുന്നതും താമസിച്ച് വരുന്നതും ഫലം വരുന്നതും വരാത്തതുമല്ല. അപ്പോൾ അത് ഈ രഹസ്യം അറിഞ്ഞ് അത് ചെയ്യേണ്ട രീതി അറിഞ്ഞ് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. മുരുകൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശിവൻ തന്നെയാണ്. മുരുകൻ എന്ന് പറഞ്ഞാൽ പരമഗുരുവാണ്. ആ പരമ ഈശ്വരൻ തന്നെയാണ് മുരുകൻ. അഗസ്ത്യർക്കും ഗുരുവാണ് മുരുകൻ. അപ്പം മുരുകൻ സമസ്ത അറിവിൻ്റെയും സമസ്ത ജ്ഞാനത്തിൻ്റെയും സമസ്ത യോഗസിദ്ധിയുടെയും സമസ്ത യോഗയുടെയും നമ്മൾ ഈ പല മഹർഷിമാരും മുരുകനെ ഉപാസിച്ചാണ് ആ ഇന്ദ്രിയാതീതമായ ബോധം അല്ലെങ്കിൽ ആ സ്വരൂപസിദ്ധി, ദേഹസിദ്ധി ഇതൊക്കെ നേടുന്നത് മുരുകനെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പം അഗസ്ത്യർക്കും ഗുരുവാണ് മുരുകൻ. മുരുകനിൽ നിന്ന് ഈ വിദ്യകളൊക്കെ മുരുകനിൽ നിന്ന് വന്നിട്ടുള്ള വിദ്യകളാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന ശിവരാജയോഗം പോലും ആണേലും അത് അഗസ്ത്യർ അഗസ്ത്യർക്ക് മുരുകനിൽ നിന്ന് വന്ന വിദ്യയാണ്. മുരുകന് പാർവതിയിൽ നിന്ന് വന്നു, പാർവതിക്ക് ശിവഭഗവാൻ പറഞ്ഞു കൊടുത്തു, അങ്ങനെ വരുന്ന വിദ്യയാണ്. അപ്പം മുരുകൻ പരമഗുരുവാണ്. മുരുകനെ നമ്മൾ പരമഭക്തിയോട് ഞാനെന്ന അഹങ്കാരവും അഭിമാനവും ഇല്ലാതെ സ്വയം മറന്ന്, പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളിലേക്ക് വലിഞ്ഞ് പരിസരബോധം പോലും മറന്ന് സ്വയം മറന്ന് അപ്പം നമ്മളതുപോലെ ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ക്ഷിപ്രമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം മാറ്റിത്തരും, എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരും. ഞാൻ പറഞ്ഞത് സത്യമായ അത്ഭുതകരമായ പരമാർത്ഥമായ അനുഭവം ഉറപ്പായ കാര്യമാണ് പറഞ്ഞു തരുന്നത്. പൂർണ്ണ മനസ്സോടും പൂർണ്ണ സന്തോഷത്തോടും കൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതാര് ജപിച്ചു അവരുടെയൊക്കെ ജീവിതം മാറും. ആര് ജപിച്ചാലും മുരുക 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 മുരുക. ഇടയ്ക്ക് ശ്വാസം എടുക്കാം. ശ്വാസം എടുത്തിട്ട് അല്ലാതെ ഒറ്റ അടിക്ക് ജപിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് ശ്വാസം എടുക്കാം. ഒരു ശ്വാസത്തിൽ പരമാവധി ജപിക്കാവുന്ന ജപിക്കുക, അതാണ് അതിൻ്റെ മറ്റൊരു രഹസ്യം. എന്ന് കരുതി നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ശ്വാസം എടുത്തോണം. മനസ്സിലായോ? നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഇപ്പം ഒരു ശ്വാസത്തിൽ എത്രയും ജപിക്കാവോ അത്രയും ജപിക്കുക. പിന്നെ ശ്വാസം എടുത്തിട്ട് പിന്നെ ശ്വാസം എടുത്തിട്ട് വീണ്ടും ജപിക്കുക. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ശ്വാസം എടുക്കാം, ശ്വാസം എടുത്ത് ജപിക്കുക. ഒരു ശ്വാസത്തിൽ പറ്റുന്ന അത്രയും ജപിക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്രയും. പിന്നെ ശ്വാസം എടുക്കുക, വീണ്ടും ജപിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശ്വാസം എടുത്തോളും. മുരുക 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 ശ്വാസം എടുക്കുക, മുരുക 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 മുരുക, പിന്നെ ശ്വാസം എടുത്തിട്ട് മുരുക മുരുക. ആ ശ്വാസം നമ്മൾ എടുക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളും. അങ്ങനെ പരമാവധി ഒരു ശ്വാസത്തിൽ പറ്റുന്ന അത്രയും കൂടുതൽ നമ്മൾ ദിവസവും കൂടിക്കൂടി വരണം. ഇപ്പോൾ ഒരു ശ്വാസത്തിൽ നമുക്കൊരു ദിവസം ഒരു രണ്ട് മൂന്ന് തവണ, ഒരു മൂന്നാലഞ്ച് തവണ ഒരു ശ്വാസത്തിൽ ജപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഒരു മാസത്തിൽ ആറ് മാസം ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ശ്വാസത്തിൽ തന്നെ നമുക്ക് ഈ കൂടുതൽ മുരുകനെ പറയാൻ പറ്റും.
അങ്ങനെ നമ്മളുടെ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇപ്പം മുരുകനെ കുറച്ച് സമയം മുരുക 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 ഇങ്ങനെ ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ശ്വാസം എടുത്താൽ പറഞ്ഞാൽ അങ്ങനെ മതി. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പറ്റുന്നവർ ഒരു ശ്വാസത്തിൽ തന്നെ മുരുക മുരുക എന്നുള്ള കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. ഇനി അതല്ല, നിങ്ങളെ കൊണ്ടിപ്പം രണ്ടോ മൂന്നോ തവണയേ പറയാൻ പറ്റുന്നുള്ളൂ മുരുക, അല്ലെ ഒരു തവണയേ പറയാൻ പറ്റുന്നുള്ളൂ, അത് മതി. അങ്ങനെ ചെയ്താൽ മതി. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പറ്റുന്നവർ അവനവന് സാധിക്കുന്നവർ കൂടുതൽ കൂടുതൽ മുരുക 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 മുരുക, വീണ്ടും മുരുക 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 മുരുക. അപ്പോൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഇട്ടേക്കണം, ചെറിയൊരു ഗ്യാപ്പ്, എന്നാലേ ആ വിദ്യ ഫലിക്കത്തുള്ളൂ. ഇടയ്ക്കൊരു ഗ്യാപ്പ് വേണം. പിന്നെ പറ്റുന്ന അത്ര മുരുക കൂട്ടി ജപിക്കുക, ഇടയ്ക്ക് ഗ്യാപ്പ് ഇടുക. ആ ഗ്യാപ്പ് ഇട്ട് ജപിച്ചാലേ അത് ഫലം കാണത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇടയ്ക്ക് നിർത്തി ജപിക്കണം. പറ്റുന്ന അത്രയും മുരുക എന്ന് ജപിച്ചിട്ട് ഇടയ്ക്ക് നിർത്തണം. അങ്ങനെ നിർത്തിയിട്ട് ജപിക്കണം. ഇടയ്ക്കൊരു ഗ്യാപ്പ് വേണം. ഈ ഗ്യാപ്പ് എന്തിനാ ഇടുന്ന ഇടുന്നതെന്നറിയാമോ? ഇപ്പോൾ മുരുക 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 ഇങ്ങനെ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ജപിക്കാൻ. ഈ ഗ്യാപ്പ് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടുമ്പോഴാണ് നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഉള്ളിലെ ആ ബോധത്തിലേക്ക് മൈൻഡൊന്ന് പോകും. ആ ഉള്ളിലേക്ക് പോകുന്ന ആ ഒരു നിമിഷമാണ് യഥാർത്ഥത്തിലെ ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അതാണ് ഈ സഹസ്രനാമത്തിൻ്റെ രഹസ്യം. നമ്മൾ ഈശ്വരൻ്റെ ആയിരം നാമം പറയുമ്പം കുറച്ച് നാമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മളൊരു ഗ്യാപ്പ് ഇടും, ഒന്ന് നിർത്തും, നിർത്തിയിട്ടാണ്. അപ്പോൾ ഈ ഇത്രയും നാമങ്ങളുടെ ഫലം ഈ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഇടുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് ആ ബോധം പോകുന്നത്. അത് രണ്ട് ചിന്തകൾക്കിടയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. രണ്ട് ചിന്തകൾ, ആ ഗ്യാപ്പിലാണ് നമ്മുടെ ബോധം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ജപിക്കണം. ഇപ്പോൾ ഈ മുരുകമന്ത്രമാണേലും മുരുക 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 പറ്റുന്ന അത്രയും മുരുക എന്ന് കൂട്ടി ജപിക്കാൻ അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ജപിക്കുക. അതിനുശേഷം ഒരു ഗ്യാപ്പ് ഇടുക. ഇപ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടേ ജപിക്കാവുള്ളൂ, തുടർച്ചയായിട്ട് അങ്ങ് ജപിക്കരുത്. മുരുക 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 അത് നിർത്തിയിട്ട് മുരുക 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 ഇടയ്ക്ക് നിർത്തിയിട്ട് മുരുക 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 മുരുക. അപ്പോൾ ഈ ഇങ്ങനെ ജപിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ജപിച്ചാൽ മതി. ഇപ്പോൾ ഒരു മൂന്ന് തവണ മുരുക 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 മൂന്ന് തവണ പറ്റത്തുള്ളൂ, അത് ജപിച്ചാൽ മതി. നിങ്ങൾ കൂടുതൽ ജപിക്കാമെങ്കിൽ കൂടുതൽ ജപിക്കുക. എന്നാണെങ്കിൽ നിർത്തി നിർത്തി ജപിക്കണം, ഇടയ്ക്ക് ഗ്യാപ്പ് വരണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ജപിച്ച് കാണിക്കാം. മുരുക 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 മുരുക. ഇപ്പം ഈ മുരുക മുരുക എന്ന് തന്നെ ഉച്ചരിക്കണം. ഈ ഈ സ്പീഡ് കൂടി പോകുമ്പം ഉച്ചാരണം കറക്റ്റായിരിക്കണം. മുരുക എന്ന് തന്നെ ഉച്ചരിക്കണം. ഉച്ചാരണം ഈ സ്പീ പിന്നെ തെറ്റിച്ച് ഉച്ചരിക്കരുത്. കുറേ കുറച്ച് കഴിയുമ്പോൾ മരുക മരുക എന്ന് പറയരുത്. മുരു അതാ പറഞ്ഞ സാവധാനം നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ഇടയ്ക്ക് നിർത്തി നിർത്തി ജപിക്കണം. ഇപ്പം ഞാൻ പറയുന്നതല്ല നിങ്ങൾക്ക് മുരുക എന്ന് ഓരോ ഓരോ മുരുകനും വ്യക്തമായിട്ട് കേൾക്കാം. മുരുക എന്ന് തന്നെ കേൾക്കാം. മുരുക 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 ഇങ്ങനെ ഒരു നിർത്തി നിർത്തി ജപിക്കുക. അപ്പം ജപിക്കുമ്പോൾ മനസ്സിൽ ഒരു ചിന്തയും കാണരുത്. പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളിലേക്ക് വലിയണം. പരിസരബോധം മറന്ന് ഞാനെന്നുള്ള ചിന്തയില്ലാതെ ഭക്തി ജപിക്കണം. അതാണ് മാറ്റം വരുത്തുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ കഴി നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്കത് ജപിക്കാവുന്ന ആ ഒരു നിങ്ങളുടെ രീ കഴിവനുസരിച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ചോ കൂടുതലോ കുറച്ച് സമയം ജപിച്ചാലും മതി. ഒരു ഒരു മിനിറ്റെങ്കിലും ജപിച്ചാലും മതി. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ. അവനവനെ കൊണ്ട് പലർക്കും പല രീതിയിലാണല്ലോ പറ്റുന്നത്. അവനവൻ്റെ കഴിവനുസരിച്ച് അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്ന രീതിയിൽ ജപിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭഗവാനോട് ഭക്തി വേണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത്, ചില ദിവസങ്ങളിൽ ക്ഷേത്രദർശനം ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അത് ഇപ്പം ശിവനാണേലും ഭദ്രകാളിക്കാണേലും കൃഷ്ണനാണേലും ഒക്കെ ചില പ്രത്യേക ദിവസങ്ങളിൽ അതേതാണെന്ന് പറഞ്ഞുതരാം. ശിവക്ഷേത്രങ്ങൾ എപ്പോഴും തിങ്കളാഴ്ച ദർശനം നടത്തിയിരിക്കണം. തിങ്കളാഴ്ച രാവിലെ ഒരു നെയ്വിളക്കാണേലും ഭഗവാനെ തെളിയിക്കുക. ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യുക. പാൽപ്പായസം ചെയ്താൽ പെട്ടെന്ന് മുൻജന്മ പാപങ്ങൾ മാറും. അപ്പം ഭഗവാൻ വലിയ ഇഷ്ടമാണ് പാൽപ്പായസം. അപ്പം തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തണം. രാവിലെ പറ്റാത്തൊരു വൈകുന്നേരം ചെയ്യുക, പെട്ടെന്ന് ജീവിതം മാറും. അതുപോലെ തന്നെ ഭദ്രകാളി ദർശനം മൂന്ന് ദിവസങ്ങൾ നടത്തണം. എന്നൊക്കെയാണെന്നറിയോ? വെള്ളിയാഴ്ചകൾ മാസത്തിൽ അല്ല മാസത്തിലല്ല ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയെങ്കിലും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. അത് രാവിലെയോ വൈകിട്ടോ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. രാവിലെ ചെയ്യുന്നത് കൂടുതൽ ഫലമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഒരു വെളുപ്പിനെ ഒരു ആറിനോ ആറരയ്ക്കിടയ്ക്ക് വളരെ ഫലമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അതിന് പറ്റാത്തൊരു വൈകിട്ട് ചെയ്യാൻ അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഭദ്രകാളി ക്ഷേത്രം വെള്ളിയാഴ്ചകൾ ഭദ്രകാളി ക്ഷേത്രം ചെയ്യണം, ദർശനം നടത്തണം. പൗർണമി ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. കറുത്തവാവിൻ്റെ അന്ന് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളുടെ പക്കനാളിന് ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. ഈ നാല് ദിവസങ്ങൾ തന്നെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിയാൽ നിങ്ങൾ ആരുടെയും നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ജീവിതം മാറ്റാൻ പറ്റും. ഒന്നിനും പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതം എല്ലാം വന്നു ചേരും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലൊക്കെ ചെയ്യുക, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും കൃഷ്ണൻ്റെ ആണെങ്കിൽ വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്ര ദർശനം നടത്തണം. പിന്നെ മലയാള മാസം ഒന്നാം തീയതി ചൈതന്യം കൂടുതലുള്ള വളരെയധികം ഭക്തജനങ്ങൾ വരുന്ന നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ള ഏതെങ്കിലും ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രം മലയാള മാസം ഒന്നാം തീയതിയോ അല്ലെ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ ദർശനം നടത്തിയിരിക്കണം. ജീവിതം പെട്ടെന്ന് മാറും. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യമുണ്ട്, ഒരുപാട് രഹസ്യങ്ങളുണ്ട്. നമ്മൾ എല്ലാ കാര്യം ചെയ്യുന്നവരല്ല, ചില കാര്യങ്ങൾ ചില രീതിയിൽ ചെയ്യുമ്പോഴേ അതിൻ്റെ ഫലമുണ്ടാകുന്നത്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അതുപോലെ മലയാള മാസം ആദ്യ ഞായറാഴ്ച മുരുകക്ഷേത്ര ദർശനം നടത്തണം. ആറ് വലത്ത് വെച്ചിട്ടേ മുരുകന് വഴിപാട് വയ്ക്കാവുള്ളൂ. കുമാരസൂക്താർച്ചന പെട്ടെന്ന് ഫലം ലഭിക്കും. ത്രിമധുരം പെട്ടെന്ന് ഫലം ലഭിക്കും. പെൺകുട്ടികളാണെങ്കിൽ കദളിപ്പഴം സമർപ്പിച്ച കല്യാണം പെട്ടെന്ന് നടക്കും. പിന്നെ ആൺകുട്ടികളോ പെൺകുട്ടികളോ ആയിക്കോട്ടെ, ത്രിമധുരം സമർപ്പിച്ചാൽ ജോലി കാര്യം നടക്കും. കുമാരസൂക്താർച്ചന ചെയ്താൽ ഭൂമി, വീട്, സമ്പത്ത്, സകല ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുക. അയ്യപ്പ ക്ഷേത്ര ദർശനം ശനിയാഴ്ചകൾ വൈകുന്നപാട് ചെയ്യണം. പെട്ടെന്ന് ജീവിതം മാറും. കാരണം ഇതൊക്കെ കൃത്യമായ അനുഭവം ഉണ്ടായ കാര്യമാണ്. ശനിയാഴ്ച വൈകിട്ടൊരു നെയ്വിളക്കോ അല്ലെങ്കിൽ സ്വാമിക്കൊരു വൈകിട്ടുള്ള നിവേദ്യം ഏതാണെന്ന് വെച്ചാൽ നിവേദ്യമോ ഒരു നെയ്വിളക്കോ നെയ്യോ ഒക്കെ സമർപ്പിച്ചാൽ പെട്ടെന്ന് ജീവിതം മാറും. ശനിയാഴ്ച വൈകിട്ട് അച്ചട്ടാണ്, അച്ചട്ടാണ്. കാരണം എത്രയോ ജീവിതങ്ങൾ അങ്ങനെ മാറിയിരിക്കുന്നു. ഞാൻ തന്നെ പറഞ്ഞിട്ട് ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത്. അത് നമ്മളെല്ലാ ദിവസവും അല്ല, ചില കാര്യങ്ങൾ ചില രീതി ചെയ്യുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇനിയും ധനം ഉണ്ടാകാനും നിലനിൽക്കാനും അത്ഭുതകരമായൊരു ശരനൂൽ രഹസ്യം പറഞ്ഞിട്ട് നിർത്താം. ഇത് ഇന്നൊരാൾക്കും പറഞ്ഞു കൊടുത്തിട്ടിരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാൻ നേരത്തെ പറയാത്തൊരു കാര്യം കൂടി ഇതിനകത്തൂടെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സമ്പത്ത് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഈശ്വരനോടൊന്ന് പ്രാർത്ഥിക്കുക. ഈശ്വര പരമേശ്വര, എനിക്ക് അന്നന്ന് ജീവിക്കാനുള്ള സമ്പത്ത് നൽകണേ, ധനം നൽകണേ എന്ന് പറയുക. എന്നുവെച്ചാൽ അന്നന്ന് ജീവിക്കാനുള്ള സമ്പത്ത് അങ്ങനെ പറഞ്ഞാൽ മതി, വലിയ സമ്പത്ത് വന്നോളൂ. നിങ്ങൾക്ക് ഈ ആർത്തി ഉണ്ടാകാത്തതുകൊണ്ടാണ് ജീവിതത്തിൽ ഈ ഉയർച്ച ഉണ്ടാകാത്തത്. എനിക്ക് ഒരുപാട് പൈസ വേണം അല്ലെ, അങ്ങനെ ചിന്തിക്കരുത്. അന്നന്ന് ജീവിക്കാനുള്ള സമ്പത്ത് നൽകണേ ഈശ്വര, അതിനൊരു സത്യമുണ്ട്. ആ വിളി ഈശ്വരൻ കേൾക്കും. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വലതുമൂക്കിൽ കൂടി ശ്വാസമെടുത്ത് ശിവായ എന്ന് മനസ്സിൽ ജപിച്ച് നിങ്ങളുടെ നെറ്റിക്കുള്ളിൽ ഒരു വെള്ളപ്രകാശം സങ്കല്പി സങ്കല്പിച്ച് അതേ ഒന്ന് ശ്വാസമെടുത്ത് ഇവിടെ നെറ്റി തൊടുന്നതായിട്ട് സങ്കല്പിച്ച് ക്ലീം എന്ന് ജപിച്ച് ക്ലീം എന്ന് ജപിച്ച് തന്നെ ഇടതുമൂക്കിൽ കൂടെ നീട്ടി വിടുക. ഇതാദ്യം ചെയ്യുമ്പോൾ വലതുമൂക്ക് അടച്ച്, വലതുമൂക്കിൽ കൂടി ശ്വാസം കൊടുക്കുമ്പോൾ ഇടതുമൂക്ക് അടച്ച് വലതുമൂക്കിൽ കൂടെ എടുക്കണം, ഇടതുമൂക്കിൽ കൂടെ വിടുമ്പോൾ വലതുമൂക്ക് അടച്ച് പിടിക്കണം. ഇങ്ങനെ മൂന്ന് തവണയോ ഒരു തവണയോ ചെയ്യാം. പിന്നെ വലതുമൂക്കും ഇടതുമൂക്കും അടയ്ക്കാതെ തന്നെ നിങ്ങൾ സങ്കല്പിച്ച് ചെയ്യുക. വലതുമൂക്കിൽ കൂടി ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ശിവായ ജപിച്ച് ഇവിടെ ക്ലീം എന്നൊന്ന് തട്ടുന്നതായിട്ട് സങ്കല്പിച്ച് വെള്ളപ്രകാശത്തിൽ ഇത് ക്ലീം എന്ന് തന്നെ ജപിച്ച് നീട്ടി വിടുക. ഇത് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ചെയ്യുക. പിന്നീട് മൂന്ന് തവണ. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക. എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജോലിക്കടയൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം. ഇത് കൂടുതൽ ചെയ്യണം, സാമ്പത്തികം വരും. ചെയ്ത് നോക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത് ചെയ്ത് നിങ്ങൾക്ക് സാമ്പത്തികം വരുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുക പോലും ചെയ്യണ്ട, എന്നെ കണ്ടാൽ മിണ്ടുക പോലും ചെയ്യണ്ട. നിങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തില്ലേ പോലും കുഴപ്പമില്ല. നിങ്ങൾ ഭഗവാൻ പരമേശ്വരനോട് നന്ദി പറയണം, അമ്മ പാർവതി ദേവിയോട് നന്ദി പറയണം, അഗസ്ത്യർ തുടങ്ങിയ ഗുരുക്കന്മാരോട് നന്ദി പറയണം. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ ഒരു പാൽപ്പായസവും പാർവതിദേവിക്ക് ഒരു പിൻവിളക്കൻ, പിന്നെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യണം. ഇത് പിന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നല്ല സഹായങ്ങൾ ആർക്കെങ്കിലും ചെയ്യണം. പറ്റുന്നത് പറ്റുന്ന പോലെ അത്ര ചെയ്താൽ മതി. അല്ലാതെ എന്നെ നിങ്ങൾ എൻ്റെ പുറകെ എപ്പോഴും നടക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ ഗുരുവായിട്ട് കാണണമെന്നോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെന്തെങ്കിലും ചെയ്യണമെന്നോ ഒന്നും വേണ്ട. നിങ്ങൾ ഈ പറഞ്ഞ രീതി ചെയ്താൽ മതി. നിങ്ങൾക്കത് അനുഭവമാകുമ്പോൾ, ചെയ്തവർക്ക് അനുഭവമായിട്ടുണ്ട്, അവരൊക്കെ ചിലർ ചില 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 കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം ഞാനിത് എല്ലാവർക്കും വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ വീഡിയോയുടെ അവസാനം പറഞ്ഞുകൊണ്ട് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഇതിലും തലവരെ ഉള്ളവൻ കാണും ആരാണെങ്കിലും. അത് അതാണ് ഈശ്വര നിശ്ചയം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവായ ശിവ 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 ശിവ. ഓം ശിവേ നമ. ഓം ശിവേ ശിവ. ഓം ശിവായ ശിവ. ഓം ശിവ ശിവ ശിവ. ഓം ശിവോഹം ശിവ ശിവ.